പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ എല്ലാം എല്ലാമായ അഗസ്റ്റിൻ വലിയൂരാനച്ചൻ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചിട്ട് അമ്പത് വർഷം തികയാണ്. അച്ഛൻ്റെ സുവർണ ജൂബിലിയാണ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച കൃതജ്ഞതാ ദിവസമായി ആചരിക്കുകയാണ്. അച്ഛനിൽ നിന്ന് ശുശ്രൂഷ സ്വീകരിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി ധ്യാനകേന്ദ്രത്തിൽ ഒരുമിച്ച് കൂടി ദൈവത്തിന് നന്ദി പറയാം. ബഹുമാനപ്പെട്ട അഗസ്റ്റിനച്ഛൻ തിങ്കളാഴ്ച ഇരുപത്തിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കും. അതിൽ നിങ്ങളെല്ലാവരും വന്ന് പങ്കുചേരണമെന്ന് അപേക്ഷിക്കുന്നു. തുടർന്ന് സ്നേഹവിരുന്നുണ്ട്. അതിനുശേഷം പൊതുസമ്മേളനമുണ്ട്. ആ പൊതുസമ്മേളനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്നുണ്ട്. റവന്യൂ മന്ത്രിയും ജലസേചന വകുപ്പ് മന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മറ്റ് വിശിഷ്ട വ്യക്തികളുമുണ്ട്. തദവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ കൃതജ്ഞതാ ദിനം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ സമ്മേളിക്കാം. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടക്കുന്ന സ്നേഹവിരുന്നിലും പൊതുസമ്മേളനം കഴിഞ്ഞുള്ള സ്നേഹവിരുന്നിലും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.